നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഇതാണ് മക്കളെ ക്ലൗഡ് ഫോറസ്റ്റ് എന്ന് പറഞ്ഞൊരു സംഭവം. പിടിച്ചു ഇന്ന് വന്നേക്കിടെ ഇതേ കണ്ട നമ്മുടെ മോളിൽ നിന്ന് നോക്കി എത്ര അകലേന്ന വെള്ളം ഇങ്ങനെ ചാടി വരണല്ലേ.
ആ അതെ അതെ അതെ,
ഓ ഒരു കാഴ്ച എന്ന് പറഞ്ഞ എൻ്റെ പൊന്നോ, ജീവിതത്തിൽ ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അതായത് വലിയ കൊടും കാട്, അതേപോലെ ചെടികള്, മരങ്ങള്, അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ നോക്കി വെള്ളം ഇങ്ങനെ അങ്ങോട്ട് ഒഴുകി താഴ്ത്തിക്ക് വീഴാണ്. ഈ ഒരു കാഴ്ച കാണാൻ ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. അത് തന്നെയല്ല, കുറെ ആൾക്കാർ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നു. ഇത് ശരിക്കും എന്താ സംഭവം? ഇത് എവിടെയാ ഇതിനെ പറയണത്?
ഇത് ക്ലൗഡ് ഫോറസ്റ്റ് എന്നാണ് പറയുന്നത്.
ആ, ഇത് Singapore.
അതെ, ഇത് Singapore garden by the ബേക്കുള്ളിലാണ് ഈ ക്ലൗഡ് ഫോറസ്റ്റ്.
അതെ അല്ലേ? അപ്പൊ നമ്മൾ പകലത്തെ കാഴ്ചയാണ് ഈ കാണുന്നത്.
അതെ അതെ അതെ, പകലത്തെ കാഴ്ച.
അപ്പൊ ഇനി രാത്രിയിലെ കാഴ്ച കാണാനുണ്ട്.
ഇനി രാത്രിയിൽ വേറെ ലൈറ്റിൻ്റെ കാഴ്ചകൾ ഒരുപാടുണ്ട്.
അത് തന്നെയല്ല, ഇനി നമ്മൾ അടുത്തത് എന്താ കാണാൻ പോണ അവിടെ?
ഇനിയിപ്പം ഇനിയിപ്പം നമുക്ക് ലൈറ്റിൻ്റെ പരിപാടികളുണ്ട്. ഈ ക്ലൗഡ് ഫോറസ്റ്റ് ഇത്രയല്ല, ഇത് കുറേ കാഴ്ചകളുണ്ട് ഇതിനകത്ത് കാണാൻ.
ഏ ഇനി കാഴ്ചയുണ്ട്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് മുന്നോട്ട് പോവാം.
അതെ അതെ.
കമോൺ. ഇതാ കണ്ട മക്കളെ, ഗാർഡൻ കണ്ടു കഴിഞ്ഞിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറുമ്പോ ഒരു ചില്ല് കൊട്ടാരാണ് കേട്ടോ.
ഇതാ നമ്മളിവിടെ നിന്ന് നേരെ മുകളിലേക്ക് കയറിയാണ്.
അതേ നോക്കിയാൽ മോളിൽ കൂടെ അങ്ങനെ ആൾക്കാർ ഇതേ ഇങ്ങനെ നടക്കുന്നുണ്ട്.
ഇവിടെ നമുക്ക് വളരെ മനോഹരമായ ചെറിയ വെള്ളച്ചാട്ടം പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ നമുക്ക് പേടിയാവും. കണ്ട, എങ്ങോട്ട് നോക്കിയാലും പൂക്കളാണ്.
അതിനുശേഷം ഇത് കണ്ടില്ലേ, ഇത് മുഴുവൻ
നമ്മളൊന്നും നമ്മുടെ നാട്ടിൽ ഒരിക്കലും കാണാത്തതായിട്ടുള്ള പൂക്കളും സംഭവങ്ങളൊക്കെയാണ്.
കാടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഇതേ വീണ്ടും തിരിച്ച് നമ്മളിതേ ഇങ്ങനെ വേറൊരു ലോകത്തേക്ക് പോവാണ്.
ഇതെല്ലാം ഒരു ബിൽഡിങ്ങിനുള്ളിലാണ് ഇവരെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ചില്ലും കൊണ്ട് മൊത്തം മേഞ്ഞിട്ടുള്ള ഒരു കൊട്ടാരാണ് കേട്ടോ ഈ ഒരു കാഴ്ച.
അതാണ് രസമെന്ന് പറയുന്നത്. അതാ നിങ്ങൾ കാണാം,
ശരിക്കും ജീവിതത്തിൽ ഞാൻ പറഞ്ഞില്ലേ, വെള്ളച്ചാട്ടം കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്ന വെള്ളച്ചാട്ടത്തിന്റെ അപ്പുറത്തുള്ള കിതച്ച് വയ്യാണ്ടായി ഭാഗാൻ തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ നോക്കിയേ, ഈ പൂക്കളൊന്നും നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ല. ഇവിടെ എന്തൊക്കെ പേര് എഴുതി വെച്ചിട്ടുണ്ട് സംഭവം. അതൊക്കെ കഴിഞ്ഞ് നോക്കിയ ഒരു ബാഹുബലിയുടെ ഒരു ഒരു കോട്ട പോലെയൊക്കെയാണ് നമുക്ക് ഫീൽ ചെയ്യണത്.
മുഴുവൻ കാടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് കണ്ടില്ലേ, ആ ഒരു കാട്ടിനുള്ളിലൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്.
ഒന്നിലും തൊടാൻ പറ്റില്ല എന്ന് തോന്നുന്നുണ്ട്. അവിടെ അരിനെല്ലിക്കാൻ തോന്നുന്നുണ്ട്. വലിയ അരിനെല്ലിക്കല്ല കേട്ടോ സംഭവം, വേറെ എന്തൊക്കെയാണ് ഇവിടെ ഡാൻസ് കളിക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ള പൂക്കളൊക്കെ തന്നെയാണ്.
ഇതെല്ലാം ഇവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്
കണ്ട മക്കളെ, അത് കഴിഞ്ഞിട്ട് വീണ്ടും ദാ ഇങ്ങനെ ഒരു കാഴ്ച ഇങ്ങനെ മുകളിലേക്ക് കയറി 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 ഇങ്ങനെ പോവാണ്.
വളരെ മനോഹരമായിരിക്കുന്ന ഒരു ക്ലൗഡ് ഫോറസ്റ്റാണ്. ഇതാണ് സിംഗപ്പൂരിലെ Cloud forest.
എബി മെല്ലെ വാട്ടാ വീഴാണ്ട്. ദേ നോക്കി അതിൻ്റെ ഉള്ളിൽ കൂടി അങ്ങോട്ട് കടന്ന് ദാ ഇവിടെ എത്തി കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഓ ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ.
ഇതൊക്കെ കുറച്ച് ഫ്ലവറുകളൊക്കെ, ഇതൊക്കെ ആർട്ടിഫിഷ്യലാണ്, ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തു വെച്ചിരിക്കുകയാണ് കുറച്ച് ഫ്ലവേഴ്സൊക്കെ.
നമ്മുടെ അവിടെയൊക്കെ എന്താ പറയുക, എത്രയൊക്കെ വർഷക്കാലത്തും എത്ര വലിയ പാർക്കിലും ഇങ്ങനെയൊന്നും കാണാൻ പറ്റില്ല.
അതോടൊപ്പം തന്നെ നമുക്ക് ഇവിടെ ഇങ്ങനെ നോക്കിയാലും അത് കണ്ടില്ലേ, ഇവിടെയും ആ കുറേ പൂക്കളും.
ഒരു വട്ടെങ്കിലും സിംഗപ്പൂരൊക്കെ വന്ന് കാണേണ്ടതാണ്. ദേ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയേ, ചില ഇംഗ്ലീഷ് സിനിമകളൊക്കെ കാണില്ലേ, ഇങ്ങനെ ഗ്രാഫിക്കൊക്കെ ചെയ്തിട്ട് ഡിസൈനൊക്കെ ഡിജിറ്റൽ വർക്കൊക്കെ ചെയ്ത് എന്ന് പറഞ്ഞ പോലെയാണ്.
ആ നിങ്ങൾ വിചാരിക്കും ഇത് ഏതോ ഒരു താഴ്വാരമാണെന്ന്. ഒരു താഴ്വാരമൊന്നുമല്ല. അത് കണ്ടില്ലേ, വളരെ മനോഹരമായ ആ ഒരു രീതിയിൽ, വളരെ മനോഹരമായ രീതിയിലാണ് ഈ സംഭവമെല്ലാം ഇവരിവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ ഒരു ബിൽഡിങ്ങിന് ഉള്ളിൽ.
ദാ ഇങ്ങനെ നടന്ന് നടന്ന് നോക്കുമ്പോൾ ദേ വീണ്ടും ദേ റെയിൻ പാളം പോണ പോലെ ഒരു സംഭവം കാണാട്ടാ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏതിലെ വന്നു എങ്ങനെ വന്നു എന്നൊന്നും നമുക്ക് മനസ്സിലാവണില്ല. ഇവിടെ നോക്കിയേ, ശരിക്കൊരു പടം കാണുന്ന അതേ പ്രതീതി എനിക്ക്.
അതിലേക്ക് ഉള്ള ഒരു ലിഫ്റ്റ് ആക്സസ് ആണ് നമ്മൾ ഇതാ ഇപ്പം ഇവിടെ കാണാൻ പോകുന്നത്.
മുകളിൽ രണ്ട് പരുന്തുകൾക്ക് താഴെ നിന്ന് ഒരുപാട് ആൾക്കാർ നിന്ന് ഫോട്ടോ എടുക്കുന്നു.
ഈ ലിഫ്റ്റ് എടുത്തിട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് നേരെ നമ്മൾ മുകളിലേക്ക് പോകുന്നത്.
ഇതാ അങ്ങനെ വീണ്ടും ഇവിടെ ടിക്കറ്റ് കൗണ്ടറാണ്.
ഇതാ അവിടെ നല്ല നാച്ചുറൽ അല്ല, ഒരു നാച്ചുറൽ ഒരു നാച്ചുറൽ ഫോറസ്റ്റിൻ്റെ പ്രതീതിയാണ് ശരിക്കും ഇവിടെ എല്ലാം കാണുന്നത്.
എന്താന്ന് സംഭവം മനസ്സിലായിട്ടില്ല. അപ്പം നമ്മളെ ആ മൂന്നാം നിലയാണോ നാലാം നിലയാണോ എന്ന് എനിക്കറിയില്ല. കുറേ ലിഫ്റ്റിൽ ഇങ്ങോട്ട് വന്നപ്പോൾ ആ താഴെ കാണുന്ന ഹൈറ്റിൽ നിന്നാണ് മക്കളെ അദ്ദേഹത്തിൻ്റെ ടോപ്പിലേക്ക് എത്തിയത്.
ഇവിടെ ഒരു എൻട്രൻസ് ഉണ്ട്. ഈ എൻട്രൻസിൽ നിന്നാണ് നമ്മൾ അകത്തേക്ക് നമ്മൾ കയറാൻ പോകുന്നത്.
മൊത്തം ഗ്ലാസ് ആണ്. അതിലുപരി എന്താ പറയുക, ആ ഒരു എന്താ പറയുക താഴ്വാരം, ആ താഴ്വാരത്തിൽ എന്താന്ന് നോക്കിയാൽ വരച്ച് വെച്ചിട്ടുള്ള പോലെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
പക്ഷേ നല്ല തിരക്കാണ്. നമ്മൾ കുറച്ച് നേരം ക്യൂവിൽ നിന്നാൽ മാത്രമേ നമുക്ക് ഈ തിരക്കിൽ നിന്ന് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ.
അവിടെ കിളികൾ കരയുണ്ട്, ചീകിടുണ്ട്, അതേപോലെ തവളകളുണ്ട്.
ഇതിലേറ്റവും രസകരമായൊരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
സംഭവം വേറൊരു ലോകമാണ് കേട്ടോ. ആ കാണുന്നതാണ് ഗാർഡൻ ബൈ the bay എന്ന് പറയുന്നത്. അതായത് നമ്മൾ പകലാണ് അവിടെ നിന്ന് കയറി വന്നത്, രാത്രിയിലെ ഭംഗി നമ്മൾ ആസ്വദിക്കാനായിട്ട് അങ്ങോട്ട് പോവാണ്. പക്ഷേ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളും കൂടി കണ്ടിട്ട് പോകണം.
ഇതാ നിങ്ങൾ നോക്കി, ഇവിടെ നിന്ന് നമ്മൾ
അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോഴേ ക്രിസ്റ്റൽ മൗണ്ടൻ എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. നോക്കിയാൽ ശരിക്കും വലിയ പിരമിഡ് പോലെ, അതായത് ഇവിടെ വെള്ളാരങ്കല്ലില്ലേ അതങ്ങനെ തന്നെ. ഇത് ഒറിജിനലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിയാൽ ചുറ്റും ഇതെങ്ങനെയുണ്ട്, പല വലുപ്പത്തിലുണ്ട്.
ഇത് കണ്ടില്ലേ, വളരെയധികം മനോഹരമായിരിക്കുന്നു.
ഇതൊക്കെ ഇങ്ങനെ മുള്ളു മുള്ളു പോലെയാണ്. അത് തന്നെയല്ലാതെ സൈഡ് വഴിക്ക് പല കളറിലും പല ആകൃതിയിലും ഒരുപാട് സംഭവങ്ങൾ ഇവിടെ കാണാട്ടാ.
ഇതാ ഇവിടെ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു കാഴ്ചയും കൂടി ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പൊ നമ്മൾ അവിടുന്ന് ക്രിസ്റ്റൽ മൗണ്ടൻ കണ്ടതിന് ശേഷം ദേ കണ്ട അതിങ്ങനെ വീണ്ടും ഇങ്ങനെ വരികയാണ്. ഇപ്പൊ ഏതിലെ വന്ന് ഏതിലെ പോയിന്നൊന്നും ചോദിച്ചാൽ ഒരു പിടുത്തമില്ല കേട്ടോ. ആൾക്കാരെ കണ്ട് മനസ്സിലാക്കണം എവിടെ എത്തി എന്നുള്ളത്. ഞാൻ നോക്കിയേ ഈ മരമൊക്കെ ഏതാ നോക്കിയത്, അവിടെ തവളയൊക്കെ കറിയുണ്ട് സംഭവം. അതേ അകലേക്ക് നോക്കിയേ, അതേപോലെ താഴ്ത്തിക്ക് നോക്കിയേ, നമ്മൾ ഈ ജുറാസിക് പാർക്ക് സിനിമ കണ്ടിട്ടുള്ള അതേ പ്രതീതിയാണ്. ഈ തിക്കും തിരക്കും വെപ്രാളത്തിനിടയ്ക്ക് ഞാൻ എന്താണ് പറയണതെന്ന് എനിക്കൊന്നും അറിയണില്ല. കാരണം ഇവിടെ മഴക്കാലം ഇല്ല വേനൽക്കാലം ഇല്ലാന്ന്. ഇവിടെ ചുറ്റും എന്താ പറയുക മഴ പെയ്യുന്നൊരു പ്രതീതിയാണ്. പക്ഷേ ഇവിടെ ആകെ കൂടി ഞാൻ പറഞ്ഞില്ലേ തണുപ്പും കുളിരും അങ്ങനെ എന്തൊക്കെയാണ്. ഇവിടെ ലൈറ്റ് വരുമ്പോഴാണ് തോന്നുന്നത് എനിക്ക് ഏറ്റവും കൂടുതൽ. ഇവിടെ എത്ര ഡോളറാ ബിൻസ് വന്ന് ഇവിടെ നിന്ന് മേടിച്ചേ?
ഇവിടെ നമ്മൾ ഫോറിനേഴ്സിനാണെങ്കിൽ മുപ്പത്തിരണ്ട് ഡോളർ.
ഏ
ഇപ്പം ഞങ്ങൾക്ക് singapore ഇൽ താമസിക്കുന്നവർക്കാണെങ്കിൽ ഇരുപത് ഡോളർ.
ബിൻസുവിന് മാത്രം ഇരുപത് ഡോളർ, ആകെ പന്ത്രണ്ട് ഡോളർ ഡിസ്കൗണ്ട് തന്നു. അയ്യോ എന്തൊക്കെയാ സൗണ്ട് കേൾക്കണ്ടല്ലോ. അപ്പൊ നമ്മൾ ഇനി താഴത്തേക്ക് പോണാ?
ഇനിയിപ്പോൾ നേരെ താഴേക്ക് പോവാം.
ഓ ഇത് നോക്കിയേ കണ്ട വീണ്ടും ഇതിന്റെ മോളിൽ കൂടിയാണ് നമ്മൾ നടന്നു വന്നേ. ഇതാ കണ്ട നമ്മൾ നേരത്തെ കണ്ട വെള്ളച്ചാട്ടത്തിന്റെ മോളിൽ നിന്ന് ഞാനൊരു സംഭവം കാണിച്ചു തന്നില്ലേ, അതിന്റെ സൈഡാണിത്.
സംഗതി എന്ന് പറയുന്നത്
ഇതിന്റെ ഒരു ആകാംക്ഷയോട് എന്താ പറയാ ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. എനിക്ക് ആകെ കൂടി വല്ലാത്തൊരു അനുഭവമാണ്. ഞാൻ എന്തെങ്കിലും കൂടുതലായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ
അല്ല ജോബി ചേട്ടാ, ഇത് എന്തായാലും വന്ന് കാണണം.
ഈ ഒരു വെള്ളച്ചാട്ടത്തിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവിടെ ഒരു വലിയ മഴയാണ്. നമ്മൾ കണ്ട അതേ സംഭവത്തിന്റെ ബാക്കിയാണ് കേട്ടാ. സീക്രട്ട് ഗാർഡൻ എന്തോ ഒരു പേര് പറഞ്ഞിട്ടുള്ളത്. ഇതേ കണ്ട വെള്ളം ഇങ്ങനെ ഒഴുകി വീണോണ്ടിരിക്കുകയാണ്. നോക്കി ആ ചെടികളൊക്കെ നനഞ്ഞ് ശരിക്കും പറഞ്ഞ് എ സിയിലിരിക്കുന്നേക്കാളും വലിയൊരു പ്രതീതിയാണ്. അങ്ങ് ഇതേ നോക്കി കണ്ട ചെറിയ ചെറിയ വെള്ളച്ചാലുകൾ പോകണം, അതിൻ്റെ ഉള്ളിലൊക്കെ അങ്ങനെ വെള്ളം നിൽക്കുന്നുണ്ട്. ശരിക്കുള്ള തവള കരയാൻ തുടങ്ങിയത് ഇപ്പോഴാണ് കേട്ടോ. അതെ ശരിക്കും വലിയ എന്താ പറയുക കോക്കാച്ചി തവളയും അതേപോലെ പാക്കാൻ തവളയും ഒക്കെ കരയുന്നുണ്ട്. ശരിക്കും ആ ഒരു ഫീല് ശരിക്കും വരും. എന്താ പറയുക ഒരു താഴ്വരയെ കൂടി അല്ലെങ്കിൽ എന്താ പറയുക പുഴയുടെ സൈഡിലൊക്കെ നടക്കുമ്പോൾ നമുക്ക് കിട്ടണില്ലേ. ഇത് അങ്ങോട്ട് മുകളിലേക്ക് നോക്കിയേ, ഇതേ കണ്ടോ വീണ്ടും ഇതാ അങ്ങനെ ഹൈറ്റിലാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ കൂടി നമ്മൾ നടന്ന് വന്നേന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും രസം എന്ന് പറയണത്. മിൻസു വീഡിയോ എടുക്കലൊക്കെ നിർത്ത് തൽക്കാലത്തേക്ക്. അതായത് ജീവിതത്തിൽ ഞാൻ പറഞ്ഞില്ലേ ക്ലൗഡ് ഫോറസ്റ്റിൽ ഇത് ശരിക്കും ഏതാ cloud, അതെ അല്ലേ.
cloud forest garden by the വേക്കുള്ളിലുള്ള
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ രണ്ടും രണ്ട് വീഡിയോ ആയിട്ട് ഒറ്റ വീഡിയോ ആയിട്ട് എടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ സമയം തന്നെ എന്താ പറയുക ഇത് ഒരുപാട് സമയമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് സിംഗ ഉണ്ട് അല്ലേ.
ഒരുപാട് കാഴ്ചകളുമുണ്ട്. അതെ
singapore വന്നിട്ട് ഞാൻ പറഞ്ഞു കുറേ കാഴ്ചകൾ കാണണമെന്ന് വിചാരിച്ചു. പക്ഷേ കുറച്ച് വീഡിയോസ് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. നേരത്തെ കണ്ടത് ക്ലൗഡ് ഫോറസ്റ്റ് എന്ന് പറയുന്ന സംഭവമാണ്. മനോഹരമായിട്ടുള്ള കാഴ്ച തന്നെയാണ് കേട്ടോ. നമുക്ക് അവിടുത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞു തീർന്നിട്ടില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു ഇവിടെ വേറൊരു സംഭവം കൂടി കാണിച്ചു തരാം. അത് ഈ പുറകിൽ കാണുന്നത് എന്താ?
അതെ, ഇതാണ് ഗാർഡൻ ബൈ the bay എന്ന് പറയും.
ആ
അപ്പം ഇത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ വൈകുന്നേരം ഒരു ആറ് മണിയാകുമ്പം ഇവിടെ വരണം.
ഏ
എങ്കിൽ ആ പകലുള്ള കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്ക് ഇതുപോലെയുള്ള രാത്രിയിലുള്ള കാര്യങ്ങൾ
അല്ല നമ്മളിങ്ങനെ നടന്നു വന്നപ്പോഴേ ഇതിന്റെ മുകളിൽ കൂടി ആൾക്കാരൊക്കെ പോണ
തീർച്ചയായിട്ടും നമുക്കും അങ്ങോട്ട് പോകാൻ പറ്റും.
കണ്ട മക്കളെ, വേറൊരു ലോകത്ത് വന്ന പോലെയായിട്ട്. പകല് വന്നപ്പോൾ ഇത്ര ഭംഗിയൊന്നും ഉണ്ടായില്ലേ കാണാനായിട്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ, എൻ്റെ വീഡിയോ കാണുന്നത് ഭൂരിഭാഗം പ്രായമുള്ള അച്ഛനും അമ്മമാരൊക്കെയാണ്. അവർക്ക് ഇത്രയും പൈസയൊന്നും മുടക്കി ഈ ഒരു കാഴ്ചയൊന്നും കാണാൻ പറ്റില്ല. എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ കേട്ടോ. അതേ കണ്ട മക്കളെ, നിങ്ങൾ ധൈര്യമായിട്ട് മനോഹരമായിട്ടുള്ള കാഴ്ചകളെ കണ്ടോട്ടാ.